Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ ശരണപ്പെടുകയാണ്. ഈ ചിന്ത നിങ്ങൾക്കേവർക്കും ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹമായി തീരണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. യേശു സക്കായിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ശിഷ്യന്മാർ സന്തോഷിക്കുന്നതിനു പകരം പിറുപിറുക്കുവാൻ ആരംഭിച്ചു. എങ്കിലും അവരുടെ അമാതൃക കണ്ട് അല്പം പോലും അറച്ചു നിൽക്കാതെ സക്കായി ഒന്നാമത് തൻ്റെ സാക്ഷ്യം പ്രസ്താവിപ്പാൻ എഴുന്നേറ്റ് നിന്നു. അവൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം തൻ്റെ കുറ്റങ്ങൾ ഏറ്റുപറയുന്നതും ദൈവവചനത്തിന് തന്നെ സമർപ്പിക്കുന്നതും ആയിരുന്നു. സക്കായി നിന്നുകൊണ്ട് കർത്താവിനോട്, കർത്താവേ, എൻ്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്. വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. 4 മടങ്ങ് മടക്കിക്കൊടുക്കൽ ദൈവവചനം ആവശ്യപ്പെടുന്ന ഒരു വ്യവസ്ഥയാണ്, പ്രമാണമാണ്. പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ദൈവവചനത്തെ വളരെ കർശനമായി പാലിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും മോഷ്ടിച്ചതെല്ലാം അപ്പോൾ തന്നെ അവൻ 4 മടങ്ങ് മടക്കിക്കൊടുക്കുന്നു. ഒരുവൻ വാസ്തവമായി മാനസാന്തരപ്പെട്ട് കർത്താവായ യേശു അവൻ്റെ ജീവിതത്തിലേക്ക് വരുമെങ്കിൽ സക്കായിയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ അവൻ്റെ ജീവിതം പൂർണ്ണമായും മാറ്റപ്പെടും. കൂടാതെ ദൈവവചനത്തിൻ്റെ ഓരോ വിശദീകരണത്തിനും തക്കവണ്ണം തൻ്റെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തുന്നതിനായി എന്തു വില കൊടുക്കേണ്ടി വന്നാലും അവനതിന് മനസ്സുള്ളവനായിരിക്കും. കർത്താവായ യേശു ഒരുവൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം പണ ഇടപാടിൽ വിശ്വസ്തത പാലിക്കുക എന്നതാണ്. ദൈവപൈതലെ, അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് സക്കായിയും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദം എന്ന് എണ്ണിയിരിക്കുന്നു. അത്രയുമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തുയേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാനിപ്പോഴും എല്ലാം ഛേദമെന്നെണ്ണുന്നു. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. അങ്ങനെ ധൈര്യമായി പറയുവാൻ നമ്മളും പ്രാപ്തരായി തീരണം. പ്രിയമുള്ളവരെ, സക്കായിയുടെ ചുരുക്കവും മാധുര്യവുമുള്ള സാക്ഷ്യത്തിൻ്റെ പിന്നാലെ യേശുവും അവനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. ലൂക്കോസ് 19-ാം അധ്യായം 9-ാമത്തെ വാക്യം. അനേക ദൈവമക്കൾ തങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. എന്നാൽ കർത്താവായ യേശുവിന് അവരെക്കുറിച്ച് ഒരു സാക്ഷ്യം പറയുവാനുണ്ടായിരിക്കുമോ? നമുക്ക് ചിന്തിക്കാം. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി അടിയങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച അനുഗ്രഹിക്കപ്പെട്ട ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. യഥാർത്ഥ മാനസാന്തരത്തെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി സൗകര്യത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു സക്കായി തൻ്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾക്ക് പതിന്മടങ്ങായി അത് മടക്കിക്കൊടുക്കുവാൻ ചതിവായി എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് 4 മടങ്ങ് മടക്കിക്കൊടുക്കുവാൻ താൻ തയ്യാറായി അത് ചെയ്തു എന്ന് ഞങ്ങൾ കണ്ടതുപോലെ കർത്താവെ, അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണിയിരിക്കുന്നു എന്ന് പറയുവാൻ കഴിയുന്ന ഒരു മാനസാന്തരം, ഒരു മനോഭാവം ഞങ്ങളിൽ ഉളവാകുവാൻ കർത്താവെ, അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതത്തിനായി ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ, സഹായിക്കണമേ. ഈ പകൽക്കാലം അവിടുന്ന് ജീവിപ്പാൻ തരുന്നു എങ്കിൽ കർത്താവിൻ്റെ നാമമഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.